Hi dears, welcome back to Devus Creations. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലൊക്കെ നിൽക്കുന്ന ഫ്രഷ് ആയിട്ടുള്ള കറ്റാർവാഴ കഴിച്ചിട്ട് നല്ല അടിപൊളി ഒരു കറ്റാർവാഴ ജെല്ലാണ് കേട്ടോ. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഇതിൽ നമുക്ക് യാതൊരുവിധ കെമിക്കൽസും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. നമ്മുടെ വീട്ടിലെ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ നമുക്ക് വീട്ടിൽ കറ്റാർവാഴയൊക്കെ കൂടുതലുള്ളവർ ഈ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ തന്നെ കറ്റാർവാഴ ജെല്ല് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് കറ്റാർവാഴയൊക്കെ കട്ട് ചെയ്തിട്ട് കുറച്ച് വെള്ളത്തിൽ ഇതുപോലെ മാറ്റി വെക്കുക എന്നുള്ളതാണ് കേട്ടോ. മാറ്റി വെക്കണമെന്ന് വെച്ചാൽ അതിനകത്ത് കുറേ കറകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നന്നായിട്ട് പോയില്ലെങ്കിൽ നമുക്ക് സ്കിന്നിൽ അലർജി കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ നമ്മൾ അത് കുറച്ച് നേരം വെള്ളത്തിൽ കുത്തി വെക്കുകയോ അല്ലെങ്കിൽ കുത്തി കുറച്ച് നേരം മാറ്റി വെക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് വട്ടത്തിൽ കട്ട് ചെയ്യാം. വട്ടത്തിൽ കട്ടില്ലെങ്കിൽ അതുപോലെ നീളത്തിലായാലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കണം. ചെറിയതായിട്ടൊന്ന് എടുത്തിട്ട് കാര്യമില്ല. ഇത് നന്നായിട്ട് കഴുകിയെടുത്തില്ലെങ്കിൽ ഇതിനകത്ത് കുറേ പശകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ വാഷ് ചെയ്തില്ലെങ്കിൽ അത് നമുക്ക് സ്കിന്നിന് ഇച്ചിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. പ്രത്യേകിച്ച് കറ്റാർവാഴ കൊണ്ട് അലർജിയൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ് അലർജി ഉള്ളവർക്ക്. അതുകൊണ്ട് തന്നെ കറ്റാർവാഴ ഇടുന്ന സമയത്ത് ഇത് നന്നായിട്ട് അതിൻ്റെ ജെല്ല് നന്നായിട്ട് വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകി ആ ഒരു ആ ഒട്ടൽ ഒരു വളവളപ്പുണ്ട്, അത് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ട് വേണം നമ്മളിത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ജെല്ല് നന്നായിട്ട് ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ കുറേ ടൈപ്പ് അലോവേര ജെല്ല് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ, അതായത് നമുക്ക് കെമിക്കൽസ് ഇല്ലാതെ എങ്ങനെ ചേർക്കാന്നുള്ളത് കുറേ വീഡിയോസ് ഉണ്ട്. പിന്നെ കെമിക്കൽ ഇട്ടിട്ട് നമുക്ക്, അതായത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അലോവേര ജെല്ല് എങ്ങനെ ഉണ്ടാക്കാമെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോ കൂടെ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഏറ്റവും എളുപ്പത്തിന് ഇതുപോലെ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം എന്താ ഇതെല്ലാം എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനകത്ത് കുറച്ച് ഒരു ഒന്ന് രണ്ട് സാധനങ്ങളും എക്സ്ട്രാ ചേർക്കുന്നുണ്ട്. അത് നമ്മൾ മെയിനായിട്ട് ചേർക്കുന്നത് പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ. പനിക്കൂർക്ക നമുക്കറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. സ്കിന്നിനും ഹെയറിനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനൊക്കെ ഏറ്റവും ഗുണമുള്ളൊരു ഒന്നാണ് പനിക്കൂർക്ക. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നല്ലൊരു സ്മെല്ല് കിട്ടാനും അതുപോലെ ആ ജെല്ല് നല്ല നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ടിരിക്കാനും നല്ലൊരു കളർ കിട്ടാനൊക്കെ ഞാൻ ഈ ഒരു പനിക്കൂർക്കയുടെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ നല്ലൊരു കളർ ഗ്രീൻ ഷെയ്ഡ് കിട്ടാനും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മുടെ ഈ ഒരു ജെല്ലിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം മൂക്കാത്ത കുറച്ച് എടുത്തിട്ടുണ്ട്. പനിക്കൂർക്കയുടെ അധികം മൂത്ത ഇല എടുക്കരുത്. അധികം മൂക്കാത്ത കുറച്ച് കൂമ്പ് ഭാഗമായിട്ടുള്ള കുറച്ച് ഇലകൾ നന്നായിട്ട് കഴുകിയിട്ട് ഞാൻ ഇതിനോട് ഇട്ട് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്തെന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മളെ ജെല്ലിന്. നമ്മൾ ഈ വേറെ രീതിയിലുള്ള കളറുകളോ അല്ലെങ്കിൽ സ്മെല്ലോ ഒന്നും നമുക്കിതിന് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കുറേ ഗുണങ്ങളുള്ളതാണ് നമ്മുടെ പനിക്കൂർക്കയുടെ ഇല. അപ്പോൾ നമ്മുടെ കറ്റാർവാഴ ജെല്ലും പനിക്കൂർക്കയുടെ ഇലയും നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് അരയ്ക്കുന്ന സമയത്ത് ഒരിക്കലും വെള്ളം കാര്യങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ജെല്ല്, കറ്റാർവാഴ ജെല്ല് നല്ല രീതിയിൽ വെള്ളമുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അരഞ്ഞ് നല്ല നേർത്ത് തന്നെ കിട്ടിക്കോളും. അതുകൊണ്ട് ഒരിക്കലും ഇതിനകത്ത് വെള്ളം ചേർത്ത് അരയ്ക്കരുത്. അപ്പോൾ നമ്മളിതാ അരച്ചിട്ടുണ്ട്. അരച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ വേസ്റ്റും കംപ്ലീറ്റൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. കുറേയൊന്നും കിട്ടിയിട്ടില്ല, കുറച്ചാണ് കിട്ടിയേക്കുന്നത്. ഇനി നമ്മുടെ ഒരു ഈ ഒരു ജെല്ല് തിക്കാവാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുന്നത് പൊട്ടറ്റോ ആണ് കേട്ടോ. പൊട്ടറ്റോ വെച്ചിട്ട് നമുക്ക് എങ്ങനെ അലോവേര ജെല്ല് ഉണ്ടാക്കാമെന്ന് ഞാൻ പഴയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ഇതൊന്നുകൂടി കാണുക. അപ്പോൾ ആദ്യം നമുക്ക് പൊട്ടറ്റോ നന്നായിട്ട് ഇതുപോലെ ചെത്തി കംപ്ലീറ്റ് നന്നായിട്ട് കഴുകി കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നല്ല രീതിയിൽ വാഷ് ചെയ്തെടുക്കാം. വാഷ് ചെയ്യണം, അത്യാവശ്യം നല്ല രീതിയിൽ വാഷ് ചെയ്യണം. കാരണം മണ്ണിൻ്റെ ഒരു അംശം അതിനകത്ത് കാണും. അതുപോലെ അതിനകത്തേക്ക് ലേശം വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ നല്ല പേസ്റ്റ് രൂപത്തിന് തന്നെ അരച്ചെടുക്കുക കേട്ടോ. ഇത് അരയ്ക്കാൻ പറ്റാത്തവർ ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്തെടുത്താൽ മതി. ജസ്റ്റ് ചോപ്പ് ചെയ്തെടുത്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്താലും മതി. അപ്പോൾ ഞാൻ ഇതാ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത് കഴിയുമ്പോൾ കുറച്ച് പതയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പതയുടെ ആവശ്യമില്ല, അത് കംപ്ലീറ്റ് മാറ്റുക. അതിനുശേഷം നമുക്കിത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ വെക്കാം. അതിൻ്റെ ആ ഒരു ഒന്ന് ഊറിയിട്ട് അതിൻ്റെ ആ തിക്കായിട്ടുള്ള പേസ്റ്റ് മാത്രം മതി. അപ്പോൾ നമുക്കൊരു അരമണിക്കൂറോളം നമ്മളിതുപോലെ മാറ്റി വയ്ക്കുകയാണെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു അതിൻ്റെ സത്ത് കംപ്ലീറ്റ് അടങ്ങി അതിനകത്ത് ആ ഒരു വൈറ്റിൻ്റെ ഷെയ്ഡ് വരെയും കിട്ടണം. അപ്പോൾ ഈ പതയൊന്നും നമുക്ക് ആവശ്യമില്ല, പത അതിനകത്തിരുന്നോട്ടെ, പത നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമ്മളെ കറ്റാർവാഴ ജെല്ലിലേക്ക് കുറച്ച് റോസ് വാട്ടർ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്നാല് ഡ്രോപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി. അത് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ നമ്മൾ ഇതിനകത്ത് വേറെ കെമിക്കൽസും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കെമിക്കൽസും കാര്യങ്ങളും ചേർത്തുണ്ടാക്കാൻ പറ്റുന്ന ഇതിഷ്ടം പോലെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളിത് നമുക്ക് ഫ്രിഡ്ജ് വെച്ച് യൂസ് ചെയ്യാനും നമ്മൾ യാതൊരു കെമിക്കലും ഇല്ലാതെയാണ് നമ്മളിത് ചെയ്യുന്നത്. ഒരു അരമണിക്കൂറൊക്കെ വെക്കുന്നതിന് സമയത്ത് അതൊന്ന് തെളിഞ്ഞ് വന്നിട്ട് അതിൻ്റെ ആ ഒരു തെളി മാത്രം, തെളിവെള്ളം മാത്രം നമുക്ക് ഒഴിവാക്കി കളയാം. അപ്പോൾ ഈ പതയൊക്കെ കുറച്ചൊന്നെടുത്ത് മാറ്റിയതിന് ശേഷം നമുക്കൊരു ചെറിയൊരു പാത്രത്തിലേക്ക് ഒന്ന് വീണ്ടും ഒന്ന് അധികം അനക്കാതെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ വേറൊരു പാത്രത്തിലേക്ക് ഇതിൻ്റെ തെളിവെള്ളം ഒന്ന് നേർത്ത് ഇപ്പോൾ സ്ലോവിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, അത് മിക്സ് വരാതെ. പിന്നെ അത് ചെറുതായിട്ട് മിക്സൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ എടുത്ത് മാറ്റുക. ഇത് കുറച്ച് തിക്കാവണം, നമ്മളിത് പൊടിയാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, കാരണം നമ്മുടെ ജെല്ല് പെട്ടെന്ന് തിക്കായി പോവും. അപ്പോൾ കുറച്ച് ഇതുപോലെ ഒന്ന് ഇതാക്കി കിട്ടുമ്പോഴേക്കും നമുക്കിത് എടുക്കാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം എന്താ ഇത് കിട്ടിയിട്ടുണ്ട്. ഇത് ഇനിയും നമ്മൾ എടുത്ത് വെച്ചാൽ ഇതിനകത്ത് ഇതുപോലെ ഊറി കിട്ടും. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ പതയുടെ ആവശ്യമില്ല, പത മാറ്റിക്കളയാം കേട്ടോ. ഇതിൻ്റെ വെള്ളം നമുക്ക് ആവശ്യമില്ല. ഇതിൻ്റെ ബാക്കി വന്ന ആ വേസ്റ്റ് വെള്ളം നമുക്ക് മാറ്റി വയ്ക്കാം, അത് അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ ജെല്ലുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അലോവേര ജെല്ലും അതുപോലെ ഈ അരിച്ച് വെച്ച തിക്കായിട്ടുള്ള പേസ്റ്റുമാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു പാനാണ് കേട്ടോ വേണ്ടത്. ഇത് നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. ഒന്ന്, നമുക്ക് ഇതിൻ്റെ പാനിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ മീതെ ഡബിൾ ബോയിൽ ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പം ഞാൻ ചെയ്യുന്നത് നമ്മുടെ പാത്രത്തിലോട്ട് നമ്മുടെ കറ്റാർവാഴ ജെല്ല് ഒഴിച്ചു കൊടുക്കുകയാണ്. ആ ഒരു ജെല്ല് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വേവണം. വെന്തില്ലെങ്കിൽ നമ്മുടെ ക്രീം പെട്ടെന്ന് ചീത്തയായി പോകും. അതുകൊണ്ടാണ് നമ്മൾ നല്ല രീതിയിൽ ഇതുപോലെ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഇത് നല്ല രീതിയിൽ ഒരു പത്ത് മിനിറ്റോളം നന്നായിട്ട് തിളച്ച് നന്നായിട്ട് വേവിക്കുക കേട്ടോ. ഒന്ന് ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമ്മളുടെ ആ ഒരു കിഴങ്ങിൻ്റെ ഒരു സ്റ്റാർച്ച് ഉണ്ടല്ലോ, ആ സ്റ്റാർച്ച് എടുത്തിട്ട് നമ്മുടെ മിക്സിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മിക്സിയിലേക്ക് ഇട്ട് കൊടുത്ത ഉടനെ തന്നെ നമ്മളിത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഇളക്കണം, കാരണം പെട്ടെന്ന് തിക്കായി പോവും. അപ്പോൾ നമുക്ക് ആ ഒരു മിക്സ് നല്ല കട്ടിയാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. കട്ടി ആയില്ലെങ്കിലും കുഴപ്പമില്ല, കട്ടിയായി കഴിഞ്ഞാൽ പെട്ടെന്നിട്ട് ഇളക്കണം, കാരണം ഇത് പെട്ടെന്നായിരിക്കും തിക്ക് ജെല്ലിലോട്ട് ആവുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇത് നമുക്ക് ഇത് ഡബിൾ ബോയിൽ ചെയ്തിട്ടും നമുക്ക് ഡബിൾ ബോയിൽ ചെയ്തൊരു പാത്രത്തിലേക്ക് നമ്മൾ ജെല്ലൊഴിച്ചതിന് ശേഷം ഈ ഇത് ഇട്ട് കൊടുത്താലും കറക്റ്റാണ്. ഇപ്പോൾ ഇങ്ങനെയായാലും ചെയ്താൽ മതി, എങ്ങനെയായാലും കറക്റ്റ് തന്നെയാണ് കിട്ടുന്നത്. അതെല്ലാം നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി ലൂസായിട്ട് നമ്മുടെ ജെല്ലിരിക്കും, ഇത്ര തിക്നെസ്സിൽ കിട്ടില്ല. അപ്പോൾ നമുക്ക് എന്താണ് പറ്റുന്നത് അതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ മിക്സ് ചെയ്തില്ലെങ്കിൽ അവിടെ ഇവിടെയും കട്ട പിടിച്ച് കിടക്കും. അപ്പോൾ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് എപ്പോഴും അതിൻ്റെ ആ ഒരു ഫ്ലെയിം എപ്പോഴും കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ ഇത് ചെയ്യാനായിട്ട്. കൂടുതൽ പെട്ടെന്ന് തീ കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് വറ്റിപ്പോവും. പിന്നെ നമ്മൾ ചൂടാറി കഴിയുമ്പോൾ നല്ല കറക്റ്റായിട്ടുള്ള ജെല്ലിൻ്റെ പരുവത്തിൽ തന്നെ കിട്ടിക്കോളും. അപ്പോൾ നന്ന നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ജെല്ല് കറക്റ്റായിട്ടുള്ളത് കിട്ടും കേട്ടോ. ഇപ്പോൾ നോക്കിക്കേ, ഏകദേശം ആ ഒരു ജെല്ലിൻ്റെ കറക്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ പയ്യെ ഓഫ് ചെയ്തിട്ട് ആ ഒരു ഇതിൽ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. അല്ലെങ്കിൽ കറക്റ്റായിട്ട് പെട്ടെന്ന് നല്ല തിക്കായി പോവും. ഈ ഒരു കറക്റ്റ് സമയമാകുമ്പോൾ ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഹോം മെയ്ഡായിട്ടുള്ള നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന അലോവേര ജെല്ല് ഇതാണ്. അപ്പോൾ നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന അലോവേര ജെൽ എന്ന് പറയുമ്പോൾ അതിനകത്ത് കൂടെ കുറേ കെമിക്കൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതിനകത്ത് അലോവേരയുടെ ഒരു കണ്ടൻറ്റൊക്കെ തീരെ കുറവായിരിക്കും. പക്ഷെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന കറ്റാർവാഴ എന്ന് വെച്ചാൽ ജെല്ലെന്ന് വെച്ചാൽ തികച്ചും നാച്ചുറലാണ്. കൂടുതലും അലോവേരയും അതുപോലെ തന്നെ കൂടുതൽ പൊട്ടറ്റോയും എല്ലാം ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിനകത്ത് ഒത്തിരി ബെനിഫിറ്റാണ് നമ്മുടെ സ്കിന്നിനും ഹെയറിനൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മളിത് യൂസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും കെമിക്കൽസ് ഒന്നും ചേർക്കാത്ത ആയതുകൊണ്ട് നമ്മളിതിനകത്ത് എന്തെങ്കിലും ജസ്റ്റ് വൈറ്റമിൻ ഇയോ ആൽമണ്ട് ഓയിലോ എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് എടുത്ത് വെക്കാവുന്നതാണ്. എന്നിട്ട് നമ്മളിതൊരു ബൗളിലൊക്കെ ആക്കിയിട്ട് ഒന്ന് രണ്ട് ദിവസമൊക്കെ നമുക്ക് പുറത്തിരിക്കുകയുള്ളൂ. അതിനുശേഷം നമുക്ക് ഫ്രിഡ്ജ് വെച്ച് യൂസ് ചെയ്യണം. ഇതിപ്പോൾ കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ. ഇപ്പോൾ ഏകദേശം ഇത് കണ്ടോ. അതല്ല നമുക്ക് പുറത്ത് വെച്ച് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കെമിക്കലായിട്ടുള്ള ഐറ്റംസ് ഉണ്ട്, അത് വെച്ച് ചേർത്താൽ നല്ല രീതിയിലുള്ള ജെല്ല് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് നാച്ചുറലാണ്, ഇതിനകത്ത് ഒന്നും നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രിഡ്ജ് വെച്ചില്ലെങ്കിൽ അത് ചീത്തയായി പോകും. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അലോവേര ജെല്ലാണ്. ഏറ്റവും എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ അലോവേര ഉള്ള സമയത്ത് പൊട്ടറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ എളുപ്പത്തിന് ഈസി ആയിട്ട് ഇതാ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ ജെല്ലിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, ഇതുപോലെ ഇരിക്കും ജെല്ല്. നമ്മൾ അത്യാവശ്യം കടയിൽ നിന്ന് മേടിക്കുന്ന ജെല്ല് പോലെയൊക്കെ തന്നെയുണ്ട്. പിന്നെ നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ അങ്ങനെ കട്ടിയായിട്ടൊന്നും ഇരിക്കില്ല, പശ പോലെ ഒന്നും ഇരിക്കില്ല. തേച്ചാലും നല്ല കറക്റ്റായിട്ട് ഉണങ്ങി നല്ല വൃത്തിയായിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. ഇത് നമുക്ക് സ്കിന്നിനും ഹെയറിനൊക്കെ യൂസ് ചെയ്യാം, ഫേസിലൊക്കെ യൂസ് ചെയ്യാം, മുഖത്ത് മസാജ് ചെയ്യാനും കൈയും കാലിലൊക്കെ തേക്കാനൊക്കെ ഈ ഒരു ജെല്ല് നല്ലതാണ്. പ്രത്യേകിച്ച് പൊട്ടറ്റോ ഒക്കെ ഉള്ളാണ്ട് മുഖത്തിന് നല്ലതാണിത്. സ്കിന്നിന് എപ്പോഴും നല്ലതാണ്. കരിവാളിപ്പൊക്കെ മാറാൻ നമ്മുടെ പൊട്ടറ്റോ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇഷ്ടപ്പെടുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ടൈം കാണാം.